ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം നിങ്ങളുടെ ജീവിതം ഇന്നു മുതൽ മാറി മറിയാൻ പോകുന്നു. നിങ്ങളുടെ ജീവിതത്തിലൊരു വിജയം ഉണ്ടാകാൻ പോകുന്നു. നിങ്ങളുടെ തടസ്സങ്ങളൊക്കെ പൂർണ്ണമായിട്ടും മാറാൻ പോകുന്നു. ഇനി നിങ്ങൾക്ക് സന്തോഷത്തിന്റെ ദിനങ്ങളാണ്. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾക്ക് അറിയുവാനായി നിങ്ങൾ ആദ്യമായി ചെയ്യേണ്ടത് നിങ്ങൾ കണ്ണടയ്ക്കുക. ഒരു 10 സെക്കൻഡ് ഇപ്പോൾ തന്നെ കണ്ണടയ്ക്കുക. എന്നിട്ട് നിങ്ങൾ യൂണിവേഴ്സിനോട് വളരെ ആത്മാർത്ഥമായി തന്നെ പറയുക, യൂണിവേഴ്സ്, എന്റെ ജീവിതത്തിലുള്ള കഷ്ടപ്പാടുകളൊക്കെ പൂർണ്ണമായും മാറുന്നു. എനിക്കൊരു നല്ല കാലം എപ്പോഴാണ്? എന്റെ ജീവിതം വിജയിക്കുമോ? ഓക്കെ, അപ്പോൾ ഇങ്ങനെ നിങ്ങൾ വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് ഒരു 3 കാർഡ് വെക്കും. ഓക്കെ, അപ്പോൾ ആ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ്, അതായത് നിങ്ങളെ അട്രാക്ട് ചെയ്യുന്ന ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ അതുവഴിയായിരിക്കും യൂണിവേഴ്സ് നിങ്ങളുടെ ഭാഗ്യത്തെക്കുറിച്ച് നിങ്ങളോട് പറയുന്നത്. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ ഞാനിത് കോമൺ ആയിട്ട് ചെയ്യുന്ന വീഡിയോ ആണ്. അതായത് എല്ലാവർക്കും കൂടെ ചേർത്ത് ഒരു വീഡിയോ ആയിട്ട് ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടേതായിട്ടുള്ള മറ്റു ദോഷഫലങ്ങളൊന്നും നോക്കി പറയുവാൻ കഴിയില്ല. ഓക്കെ, അതുകൊണ്ട് തന്നെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളെന്റെ ചാനലിൽ ജോയിൻ ചെയ്ത് ഫോൺ നമ്പർ എടുത്ത് വിളിക്കുക. അതുമല്ലെങ്കിൽ എന്റെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ ബാക്കി പ്രൊസീജിയറും കാര്യങ്ങളും ഞാൻ നിങ്ങളെ അവിടെ അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ Malayalam tarot reading online course ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും അത് പഠിക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ അതിനായിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ആ വീഡിയോ കണ്ട് ആ വീഡിയോക്കകത്ത് ലിങ്ക് കൊടുത്തിട്ടുണ്ട്, സ്റ്റഡി ലിങ്കാണ്. അപ്പോൾ നിങ്ങൾ ആ ലിങ്ക് പ്രസ് ചെയ്ത് സ്റ്റഡി റൂമിലേക്ക് ആഡ് ആകേണ്ടതാണ്. അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. Thank you.
അപ്പോൾ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ 3 കാർഡില് ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന 3 കാർഡില് ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ ഈ 3 കാർഡില് ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് നൈറ്റ് ഓഫ് സോഴ്സ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങൾ ലക്ഷ്യം നോക്കി പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് യൂണിവേഴ്സ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം എങ്ങനെ ആയിരിക്കണം എന്നൊരു ലക്ഷ്യബോധം നിങ്ങൾക്കുണ്ട്. നിങ്ങൾ ആ ലക്ഷ്യബോധത്തിലോട്ട് എത്തിച്ചേരുവാൻ, നിങ്ങൾ വിചാരിച്ച പോലെ ജീവിതം ആക്കിയെടുക്കുവാൻ ഒരുപാട് പ്രയത്നിക്കുന്നുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതം തീർച്ചയായിട്ടും ഉടൻ തന്നെ ഒരു മാറ്റം ഉണ്ടാകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങളുടെ ഏറ്റവും നല്ലൊരു സ്വഭാവമാണ് നിങ്ങൾ മറ്റുള്ളവരെ കൂടി സേഫ് ആക്കണം, കൂടെ നിൽക്കുന്നവരൊക്കെ രക്ഷപ്പെട്ടു പോകണമെന്ന് ചിന്തിക്കുന്ന ഒരു നല്ല മനസ്സ് നിങ്ങൾക്ക് ഉള്ളതുകൊണ്ട് തന്നെ യൂണിവേഴ്സിന്റെ ഒരു അനുഗ്രഹം നിങ്ങൾക്ക് ഉടൻ ലഭിക്കുമെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള പ്രശ്നങ്ങൾ ഇപ്പോൾ തന്നെ ഇന്ന് തന്നെ അത് പൂർണ്ണമായിട്ടും മാറുമെന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നു. ഒരു പുതിയൊരു ഉയർച്ച, ഒരു പുതിയൊരു ജീവിതം ഓക്കെ നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങളുടെ തകർന്നു കിടക്കുന്നതായിട്ടുള്ള സാമ്പത്തിക മണ്ഡലമൊക്കെ നല്ല രീതിക്ക് വളർച്ചയുണ്ടാകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങളുടെ എല്ലാ മേഖലയും ഓക്കെ നിങ്ങൾ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന തടസ്സങ്ങളൊക്കെ, അത് ഏത് മേഖലയായാലും ആ മേഖലയിലുള്ള തടസ്സങ്ങളൊക്കെ പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് മാറിപ്പോകുമെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. അതേപോലെ തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികളുടെ കുടുംബത്ത് ഒരുപാട് പ്രശ്നങ്ങളാണെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. ഓക്കെ, അപ്പോൾ ആ പ്രശ്നങ്ങളൊക്കെ നേരെയാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ അത് നടക്കുന്നില്ല. ഓക്കെ, അപ്പോൾ ഇന്ന് മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഉയർച്ച ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങളുടെ കുടുംബജീവിതം നല്ല സന്തോഷകരമായിട്ടുള്ള ജീവിതമായി മാറുമെന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നു. അതുകൊണ്ട് ഇനി അതോർത്ത് വിഷമിക്കേണ്ട. നിങ്ങളുടെ കുടുംബജീവിതത്തിൽ നല്ല ഐശ്വര്യവും സന്തോഷവും സമാധാനമൊക്കെ നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങളുടേതായിട്ടുള്ള ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ട് യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾക്ക് ഏത് കാര്യം, നിങ്ങൾ ഏത് കാര്യം ചെയ്താലും വളരെ ഫാസ്റ്റായിട്ട് ചെയ്യുന്നൊരു വ്യക്തിയായിട്ടാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി അങ്ങോട്ട് മുൻപോട്ട് ഏത് കാര്യം ചെയ്താലും വളരെ ഫാസ്റ്റായിട്ട് ചെയ്യുവാൻ നിൽക്കരുത്. അതിൻ്റെതായിട്ടുള്ള നന്മ വശങ്ങളും ചീത്ത വശങ്ങളൊക്കെ ആലോചിച്ച് നല്ല രീതിക്ക് ആലോചിച്ച് വേണം നിങ്ങൾ ഓരോ കാര്യങ്ങളും ചെയ്യുവാനെങ്കിൽ മാത്രമേ ആ കാര്യം നിങ്ങൾക്ക് വിജയകരമായി തീരത്തുള്ളൂ. അതേപോലെ തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത മിക്ക വ്യക്തികൾക്കും അകാരണമായിട്ടുള്ള ദേഷ്യം, എപ്പോഴും ദേഷ്യം, ഓക്കെ, ചെറിയ കാര്യമായാലും വലിയ കാര്യമായാലും പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന സ്വഭാവം നിങ്ങൾക്കുണ്ട്. അപ്പോൾ അത് അങ്ങനെ ഉണ്ടാകാൻ കാരണം ചില ദോഷങ്ങളൊക്കെ നിങ്ങൾക്ക് വന്നതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ഒന്നുകിൽ ദോഷം കണ്ടുപിടിച്ച് അതിനുള്ള സൊല്യൂഷൻ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക രാവിലെ അരമണിക്കൂർ, അതായത് ഉറക്കം എഴുന്നേറ്റ് ഉടനെ ഒരു അരമണിക്കൂർ, അതേപോലെ തന്നെ രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പ് ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ സ്വഭാവത്തിൽ തീർച്ചയായിട്ടും ഒരു വ്യത്യാസം വരും. അത് മുഖാന്തരം നിങ്ങൾ ധാരാളം പോസിറ്റീവ് എനർജി വരും. അങ്ങനെ നിങ്ങളുടെ എല്ലാവിധമായിട്ടുള്ള തടസ്സങ്ങളും പൂർണ്ണമായിട്ടും മാറി കിട്ടുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങൾ ആയിരിക്കുന്ന വിശ്വാസം ഏതിന്റെ കീഴിലാണോ അതിന്റെ കീഴിൽ നിങ്ങൾ പ്രാർത്ഥിച്ചു കൊള്ളുക. ധാരാളം പോസിറ്റീവ് എനർജി നിങ്ങൾ വരും. ഓക്കെ, അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ത്രീ ഓഫ് പെന്റിക്കിൾസ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, ആദ്യമേ തന്നെ നിങ്ങളുടെ ഭാഗ്യമല്ല, നിങ്ങളുടേതായിട്ടുള്ള ഒരു പ്രശ്നമാണ് യൂണിവേഴ്സ് ഇവിടെ എടുത്തു പറയുന്നത്. നിങ്ങൾക്ക് എപ്പോഴും, അതായത് ശരീരത്തിന് എപ്പോഴും അസ്വസ്ഥതകൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അതായത് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത മിക്ക വ്യക്തികൾക്കും ശരീരത്തിൽ എപ്പോഴും ക്ഷീണമാണ്, അസ്വസ്ഥതയാണ്, ചെറിയ ചെറിയ രോഗങ്ങൾ വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ നിങ്ങൾ ചെയ്യുന്നൊരു കാര്യമാണ് സ്വയം ചികിത്സ. സ്വന്തമാണ് ചികിത്സ ചെയ്യുക, നിങ്ങൾ ഹോസ്പിറ്റലിൽ പോകാറില്ല. ഓക്കെ, അപ്പം അതുകൊണ്ട് തന്നെ യൂണിവേഴ്സ് പ്രത്യേകം നിങ്ങളൊരു താക്കീതായിട്ട് പറയുകയാണ്, നിങ്ങൾക്കൊരു ചെറിയൊരു അസുഖം വന്നാൽ പോലും നിങ്ങൾ സ്വന്തമായി ചികിത്സിക്കാൻ നിൽക്കാതെ നിങ്ങൾ ഉറപ്പായിട്ടും ഹോസ്പിറ്റലിൽ പോയിരിക്കണം. പോയിട്ട് ആ അസുഖം പൂർണ്ണമായിട്ടും മാറ്റുക. അല്ലാത്ത പക്ഷം, അതായത് നിങ്ങൾ ഹോസ്പിറ്റലിൽ പോകാതെ സ്വന്തമായി ചികിത്സിക്കുകയാണെങ്കിൽ ഗുരുതരമായിട്ടുള്ള അസുഖങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാകുമെന്ന് യൂണിവേഴ്സ് പറയുന്നു. അതായത് ചെറിയ അസുഖമല്ല, വലിയ അസുഖങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകും. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ചെറിയ അസുഖം വന്നാലും വലിയ അസുഖം വന്നാലും ഉടൻ തന്നെ നിങ്ങൾ ഹോസ്പിറ്റലിൽ പോകണമെന്ന് യൂണിവേഴ്സ് അറിയിക്കും. അതേപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ നടക്കാനും പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഇത് നിങ്ങൾക്ക് സന്തോഷിക്കേണ്ട ദിനങ്ങളാണ്, നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കേണ്ട ദിനങ്ങളാണ്. നിങ്ങളെ വിഷമ കാലഘട്ടം പൂർണ്ണമായിട്ടും മാറി. അതായത് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത മിക്ക വ്യക്തികൾക്കും സാമ്പത്തിക പ്രശ്നമാണ്. സാമ്പത്തിക പ്രശ്നം കൊണ്ട് തകർന്ന് ആത്മഹത്യ വരെ ചെയ്യണമെന്നൊക്കെ ചിന്തിക്കുന്ന വ്യക്തികളൊക്കെ ഈ രണ്ടാമത്തെ കാർഡ് എടുത്തിട്ടുണ്ട്. നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകാൻ പോവുകയാണെന്ന് യൂണിവേഴ്സ് ഇവിടെ ഉറപ്പിച്ച് പറയും. നിങ്ങളത് ഏറ്റെടുക്കുക, നിങ്ങൾ വിശ്വസിക്കുക. അതേപോലെ തന്നെ നിങ്ങളിലുള്ള നെഗറ്റീവ് ചിന്തകൾ പൂർണ്ണമായിട്ടും മാറ്റിക്കളയുക. അതായത് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത മിക്ക വ്യക്തികളും ചിന്തിക്കുന്ന കാര്യമാണ്, ഞാൻ ഇനി രക്ഷപ്പെടത്തില്ല, ഞാൻ ഇനി രക്ഷപ്പെടത്തില്ല, എനിക്കിനി എവിടെ നിന്ന് ഭാഗ്യം വരാൻ, ഞാനിനി എങ്ങനെ രക്ഷപ്പെടും. ഈ ചിന്ത നിങ്ങൾ പൂർണ്ണമായിട്ടും നിങ്ങളുടെ മനസ്സിൽ നിന്നും ഈ നിമിഷം തന്നെ എടുത്തു മാറ്റുവാനാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളത് പൂർണ്ണമായിട്ടും എടുത്തു മാറ്റുന്ന ആ സെക്കൻഡിൽ തന്നെ നിങ്ങൾക്ക് പല രീതിയിലുള്ള അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കും. നിങ്ങളുടെ നെഗറ്റീവ് ചിന്ത അത് വേണ്ട. നിങ്ങളെ നല്ല രീതിക്ക് ജീവിക്കാൻ അനുവദിക്കാതെ നിങ്ങളെ അലട്ടിക്കൊണ്ടിരുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് നിങ്ങളുടെ അഴുക്ക ചിന്തകൾ. ഓക്കെ, ആ ചിന്തകളൊക്കെ പൂർണ്ണമായിട്ട് മാറ്റുക. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ തടസ്സമില്ല. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി നേർവഴിയാണ്. നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും, നിങ്ങളെ അടഞ്ഞു കിടക്കുന്ന എല്ലാ വാതിലുകളും ഉടൻ തുറക്കുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. പല പല ഭാഗ്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നേരിട്ട് കാണാൻ പോവുകയാണെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ രക്ഷപ്പെടേണ്ട ആൾക്കാരാണ്. നിങ്ങളിങ്ങനെ കഷ്ടപ്പെട്ട് വിഷമിച്ച് ദാരിദ്ര്യത്തിൽ കഴിയേണ്ട വ്യക്തിയല്ല. യൂണിവേഴ്സ് ഉറപ്പിച്ച് പറയുന്നു, നിങ്ങൾക്ക് നല്ല ഭാഗ്യമാണ് ഇനി മുൻപോട്ട് വരാൻ പോകുന്നത്. നിങ്ങൾ പോലും ആശ്ചര്യപ്പെടുന്ന രീതിയിലുള്ള ഭാഗ്യങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകാൻ പോയാണ്. നിങ്ങൾ നെഗറ്റീവ് ചിന്ത പൂർണ്ണമായിട്ടും നിങ്ങളുടെ മനസ്സിൽ നിന്നും ബ്രെയിനിൽ നിന്നും എടുത്തു മാറ്റുക. അപ്പോൾ എന്തുകൊണ്ടും നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ വഴിത്തിരിവ് ഉണ്ടാകാൻ പോവുകയാണ്. നിങ്ങളുടെ എല്ലാവിധമായിട്ടുള്ള തടസ്സങ്ങളും പൂർണ്ണമായിട്ടും മാറാൻ പോവുകയാണെന്ന് യൂണിവേഴ്സ് ഇവിടെ ഉറപ്പിച്ച് നിങ്ങളോട് അറിയിക്കുകയാണ്. അതേപോലെ തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികളുടെ കുടുംബത്തിനകത്തും പുറത്തുമായിട്ട് നിങ്ങളെ ഉപദേശിക്കുന്ന, നിങ്ങൾക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ചില സ്ത്രീകളുണ്ട്. ഓക്കെ, അപ്പോൾ അവർ പറയുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് കേൾക്കുക, നിങ്ങളൊന്ന് ചിന്തിക്കുക. അതേപോലെ നിങ്ങൾ കുറച്ചൊക്കെ അനുസരിക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് ഉറപ്പായിട്ടും വിജയം തന്നെ ആയിരിക്കുമെന്ന് യൂണിവേഴ്സ് ഇവിടെ ഉറപ്പിച്ച് പറയുകയാണ്. നിങ്ങൾ സംശയിക്കേണ്ട, ധൈര്യമായിട്ട് നിങ്ങൾ മുന്നേറിക്കൊള്ളൂ. നിങ്ങൾക്ക് അതുകൊണ്ട് വിജയം തന്നെ കിട്ടും. ഓക്കെ, അപ്പോൾ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് 2 ഓഫ് കപ്സ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് പറയുന്നത്, അസുഖം വന്നിട്ട് അതിനെ ചികിത്സിക്കുവാൻ പൈസ ഇല്ലാതെ വിഷമിക്കുന്ന ചില വ്യക്തികൾ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുകയാണ്.
നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങൾക്ക് ആ അസുഖം, നിങ്ങളുടെ ആ അസുഖം ചികിത്സിച്ച് ഭേദമാക്കുവാനുള്ള പണം അത് തന്ന് സഹായിക്കുവാൻ ചില വലിയ കരങ്ങൾ നിങ്ങളുടെ അടുത്ത് ഉടൻ എത്തുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ അതോർത്ത് ഭാരപ്പെടേണ്ട. നിങ്ങളുടെ ജീവിതം ഇനി പ്രകാശ പൂർണ്ണമായിട്ട് മാറാൻ പോകുന്നെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇന്നലെ വരെ നിങ്ങൾ എന്തുമാത്രം കഷ്ടപ്പാടും ദുഃഖങ്ങൾ അനുഭവിച്ചു, അതിലുപരി സന്തോഷവും സമാധാനവും നിങ്ങൾ അനുഭവിക്കാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ ഉറപ്പിച്ച് പറയുന്നു. അതുപോലെ തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് വിവാഹ തടസ്സമാണ്. അവർ ഒരുപാട് നോക്കി, പക്ഷെ എല്ലാം ഓക്കെ ആവും, ലാസ്റ്റ് മൊമെന്റില് അത് മാറിപ്പോകും. ഓക്കെ, അങ്ങനെ വിഷമിച്ച് എനിക്കൊരു ജീവിതമുണ്ടോ, എന്റെ കാര്യം നടക്കുമോ, എന്റെ വിവാഹം നടക്കുമോ എന്ന് ആലോചിച്ച് വിഷമിച്ച് ചില വ്യക്തികള് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ട്. ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങൾക്ക് തക്കതായ, നിങ്ങൾക്ക് ചേരുന്ന യൂണിവേഴ്സൽ പവറുള്ള ഒരു തുണയാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നതെന്ന് യൂണിവേഴ്സ് ഇവിടെ ഉറപ്പിച്ചു പറയും. നിങ്ങൾക്ക് ഉടൻ തന്നെ വിവാഹം നടക്കുമെന്ന് യൂണിവേഴ്സ് ഉറപ്പിച്ച് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ പൂർണ്ണമായിട്ട് മാറ്റുക. ഈ നിമിഷം മുതൽ പോസിറ്റീവായിട്ട് ചിന്തിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വിജയങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. നിങ്ങൾ വിഷമിക്കേണ്ട വ്യക്തിയല്ല, കരയേണ്ട വ്യക്തിയല്ല, നിങ്ങൾ ഹാപ്പി ആയിട്ട് ഇരിക്കേണ്ട വ്യക്തിയാണ്. പല പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഇനി സംഭവിക്കാൻ പോകുന്നു. ഒരു ഉയർച്ച വരാൻ പോകുന്നു. നിങ്ങളുടെ ജീവിതം പൂർണ്ണമായിട്ടും മാറി മറിയാൻ പോകുന്നെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. അതേപോലെ തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് ജോലിയില്ല. ജോലിയില്ലാതെ ഭാരപ്പെട്ട് വിഷമിച്ച്, അതായത് ഉള്ള ജോലി നഷ്ടപ്പെട്ട വ്യക്തികളുമുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ വിഷമിക്കേണ്ട. നല്ലൊരു ജോലി, നല്ല വരുമാനമുള്ള നല്ല ജോലി നിങ്ങൾക്ക് ഉടൻ ലഭിക്കാൻ പോകുന്നെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ നെഗറ്റീവ് ചിന്ത മാറ്റുക, പോസിറ്റീവായിട്ട് മാത്രം ചിന്തിക്കുക. അതേപോലെ തന്നെ വിദേശത്ത് പോകാനായി വർഷങ്ങളോളം കാത്തിരുന്ന് നടക്കാത്ത ചില വ്യക്തികൾ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് പറയുന്നു. നിങ്ങളുടെ വിദേശയാത്ര ഉടൻ തന്നെ നടക്കും. നിങ്ങളുടെ നാട്ടിലെ എല്ലാ തടസ്സങ്ങളും, വിദേശത്ത് പോകാനായിട്ട് നിങ്ങൾക്ക് തടസ്സമായി നിൽക്കുന്ന പല കാര്യങ്ങളുമുണ്ട്. ആ കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ടും മാറിപ്പോകും. തടസ്സം പൂർണ്ണമായിട്ടും മാറിപ്പോകുന്നു. നിങ്ങൾക്ക് വിദേശയാത്ര ഉടനുണ്ടാകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ കുഞ്ഞുങ്ങളില്ലാതൊക്കെ വിഷമിക്കുന്ന ചില വ്യക്തികൾ ഈ മൂന്നാമത്തെ കാർഡ് എടുത്തിട്ടുണ്ട്. നിങ്ങൾ വിഷമിക്കേണ്ട, ഉടൻ തന്നെ നിങ്ങൾക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാകുമെന്ന് കൂടി യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങളെല്ലാ കാര്യങ്ങളും പോസിറ്റീവായിട്ട് ചിന്തിക്കുക. ഇപ്പോൾ എന്തുകൊണ്ട് യൂണിവേഴ്സ് നിങ്ങൾക്ക് നല്ല നല്ല കാര്യങ്ങളാണ് നിങ്ങൾ അറിയിച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ എല്ലാ കാര്യങ്ങളും നിങ്ങൾ പോസിറ്റീവായിട്ട് മാത്രം ചിന്തിക്കുക, നെഗറ്റീവായിട്ട് ചിന്തിക്കേണ്ട. നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക.
നിങ്ങൾ രാവിലെ ഒരു അരമണിക്കൂർ, അതേപോലെ തന്നെ രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ടും ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലുള്ള എല്ലാ തടസ്സങ്ങളും മാറി ഉടൻ തന്നെ വലിയ വലിയ അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുമെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. അപ്പോൾ ഈ മൂന്ന് കാർഡുകളും ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയുന്നത്. അപ്പോൾ എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യ സമ്പത്തും സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.